പത്തനംതിട്ടയിലെ SFI മുൻ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണനെ കസ്റ്റഡിയിൽ മർദ്ദിച്ചതിൽ കോന്നി CI ആയിരുന്ന മധു ബാബുവിനെതിരെ നൽകിയ അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സ്ഥിരമായി കസ്റ്റഡി മർദ്ദനം നടത്തുന്ന ആൾ ക്രമസമാധാന ചുമതലയിൽ വെക്കരുത് എന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. 2016-ലാണ് നടപടിക്ക് ശുപാർശ ചെയ്ത് DGPക്ക് അന്നത്തെ പത്തനംതിട്ട SP Harishankar report കൈമാറിയത്. സിജോ വി ജോൺ കൂടുതൽ വിവരങ്ങളുമായി. സിജോ, എന്താണ് ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്?
കഴിഞ്ഞ ദിവസം ഏറെ വേദനയോടെ അതോടൊപ്പം തന്നെ വലിയ ഞെട്ടലോടെയാണ് ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ജയകൃഷ്ണന് നേരിടേണ്ടി വന്ന മർദ്ദനത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ്. അത് വായിക്കുമ്പോൾ തന്നെ അറിയാം അതിക്രൂരമായാണ് ഇയാളെ മർദ്ദിച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം ആണ്. ഇതുമായി ബന്ധപ്പെട്ട് ജയകൃഷ്ണൻ നൽകിയിരിക്കുന്ന പരാതിയിലാണ് അന്നത്തെ പത്തനംതിട്ട SP ആയിരുന്ന ഹരിശങ്കർ റിപ്പോർട്ട് നൽകുന്നത്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഈ ആരോപണ വിധേയനായിട്ടുള്ള കോന്നി അതിലെ CI മധു നിരന്തരമായി ഇത്തരത്തിൽ മർദ്ദനങ്ങൾ നടത്തുന്നയാളാണ്. ഇയാളെ അടിയന്തരമായി തന്നെ ഈ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണം എന്നൊരു റിപ്പോർട്ടാണ് ഹരിശങ്കർ നൽകിയിരുന്നത്. ആ റിപ്പോർട്ട് നൽകി 8 വർഷത്തോളം പിന്നിടുന്നു. 8 വർഷത്തോളം പിന്നിട്ടതിന് ശേഷവും ഇയാൾക്കെതിരെ യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നത് മാത്രമല്ല, ഈ റിപ്പോർട്ട് ഇയാളെ ക്രമസമാധാന ചുമതലയിൽ ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് പ്രൊമോഷൻ കിട്ടുന്നു, ആലപ്പുഴ DYSP ആയപ്പോൾ നമുക്ക് അറിയുന്നതനുസരിച്ച് ആലപ്പുഴ ടൗൺ DYSP ആണ് മധു. അങ്ങനെ പദവികൾ കയറി പോരുന്നു. ഇടിയൻ പോലീസുകാർക്ക് കൂടുതൽ പദവികൾ കൊടുക്കുക, അവർക്ക് വേണ്ട അംഗീകാരങ്ങൾ കൊടുക്കുക, ഇത്തരം നടപടികൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരോപണം വരുന്ന ആളുകൾക്ക് റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ആ റിപ്പോർട്ട് പരമാവധി പൂഴ്ത്തിവെക്കുക, അതിനുശേഷം അതിൽ തുടർ നടപടികൾ സ്വീകരിക്കാതെ സംരക്ഷിച്ചു പോകുന്നുള്ള സമീപനമാണ് ഉണ്ടാവുന്നത്. അതിനുള്ള ഏറ്റവും അവസാനത്തെ തെളിവാണ് ഇപ്പോൾ ഈ മധുവിനെതിരായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടിൽ യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളത്. നമുക്കിപ്പോ പോലീസുകാർക്കെതിരെയുള്ള ആരോപണം കൊടുക്കുമ്പോൾ, റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഏതാനും മാസങ്ങളൊക്കെ ആയിട്ടുള്ള എന്നുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കാം അതിന്റെ തുടർ നടപടികളിലേക്ക് പോവുകയാണ് എന്ന് ചിന്തിക്കേണ്ടതാണ്. പക്ഷേ ഈ റിപ്പോർട്ട് കൊടുത്തിട്ട് ഇപ്പോൾ 2016 കൊടുത്ത റിപ്പോർട്ടിന്മേൽ യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. അയാളെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് പറഞ്ഞിട്ട് അയാൾ DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായി ഇപ്പോഴും ക്രമസമാധാന ചുമതല ഉദ്യോഗസ്ഥനായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതായാലും ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെ റിപ്പോർട്ട് ചെയ്തതാണ് കോന്നിയിലെ രതീഷിനെതിരെ അന്വേഷണ റിപ്പോർട്ട് ഉത്തരമേഖല IG ദക്ഷിണമേഖല IGക്ക് കൈമാറിയിട്ടും ആ റിപ്പോർട്ടും ഇപ്പോഴും ഒരു നടപടി ഉണ്ടാകാതെ ഇരിക്കുകയാണ്. എന്തായാലും ഇത്തരം കാര്യങ്ങളിലൊക്കെ സമയബന്ധിതമായ നടപടി ഉണ്ടാക്കിയാൽ മാത്രമേ, അച്ചടക്ക നടപടി സ്വീകരിച്ചാൽ മാത്രമേ, ഈ റിപ്പോർട്ടിന്മേൽ തുടർ നടപടി സ്വീകരിച്ചാൽ മാത്രമേ ഇങ്ങനെ ഇടിയൻ പോലീസുകാരെ പുറത്തു നിർത്താൻ പറ്റൂ. അതിനുള്ള നടപടികളാണ് പോലീസും സർക്കാരും സ്വീകരിക്കുകയും ചെയ്യേണ്ടത്.